Hi, welcome to random reactions. ഇന്ന് വന്നിട്ട് ഞാൻ ഫാമിലി വ്ളോഗിൻ്റെ പുറകെ പോകുന്നില്ല കേട്ടോ. വേറൊരു സംഭവം ഞാൻ കണ്ടിരുന്നു, ഒരു വീഡിയോ ഞാനിത് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി സംസാരിച്ചേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome back guys. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു വീഡിയോ കണ്ടു. ഒരു ആൾ ഷൂട്ട് ചെയ്തതാണ്. ആളുടെ മീൻസ് ഞാൻ ആദ്യം വിചാരിച്ച പ്രാങ്കാന്ന് കേട്ടോ. അത് ആക്ച്വലി ഒരു പ്രാങ്ക് ആയിരുന്നില്ല. ആളുടെ വീട്ടിൽ നടന്ന ഒരു സംഭവമാണ്. അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണ്. അവരുടെ വീട്ടിൽ ഒരു ഹോം നേഴ്സിനെ വെച്ചത്, മീൻസ് ഈ പ്രസവ ശുശ്രൂഷക്ക് നമ്മൾ വീട്ടിൽ ഒരാളെ വെക്കുമല്ലോ, അങ്ങനെ ഒരാളെ ഒരു സ്ത്രീനെ വെച്ചതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണത്. എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടോക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ.
ഹലോ, ആ എന്താ പേര്?
ലീല.
ഏ ലൈലേ, ഞാനൊക്കെ അറിഞ്ഞാ വരുന്നത്.
ലീല.
കറക്റ്റ് പറയും, എന്താണ് പേര്?
ലീല തന്നെയാണ് കാര്യം.
കറക്റ്റ് പറയും, അതെന്റെ പേര് ഞങ്ങൾക്കറിയാം. അതല്ല ഒക്കെ അറിഞ്ഞിട്ടാണ് എന്റെ ഓഫീസിലാണ് ഞാൻ. കറക്റ്റ് പറയും, എന്താ പേര്? പേര് പറയും.
ലീല.
ഏ ലീല എങ്ങനെ ലൈലായി?
ലീല.
നിങ്ങൾ ഈ മുസ്ലിം വീടുകളിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ മുസ്ലിം വീടുകളിൽ നിങ്ങൾ വന്നിട്ട് ഇത് ഇത് വന്നിട്ട് ജാതി മാറിയിട്ട് പുതിയ പേരിടുക, ഇത് മുസ്ലിമായിട്ട് ഇതൊക്കെ നല്ല പൈസ അടിച്ച് മാറ്റി. നിങ്ങളെന്താ ഉദ്ദേശം? കറക്റ്റ് ഉദ്ദേശം പറയും. എന്താണ് മുഖത്തൊക്കെ എന്താ ഉദ്ദേശം? ഞാൻ പറഞ്ഞ ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. കറക്റ്റ് പറയും, എന്താ ഉദ്ദേശം? നിങ്ങൾ വീടുകളിൽ ഇങ്ങനെ ഇതാ വരിക, എന്നിട്ട് മുസ്ലിമായിട്ട് ഉണ്ടാക്കുക. ഏഹ് എന്താ അതിന്റെ ആവശ്യം? എന്താ ഉദ്ദേശം? നിങ്ങൾ ആരും പറഞ്ഞാൽ എന്റെ ബാക്കിൽ ആരുണ്ട്? എത്ര ആളുണ്ട് ഇവിടെ? പറയ്.
ആരും ആരും
ഏഹ് എത്ര ആളുണ്ട് പറയും. ഉള്ള മുസ്ലിം വീടുകളിൽ നിങ്ങൾ പരിപാടി നടക്കും.
ആരും സാറേ.
എന്തായാലും അതിന് കൂടുതൽ വർത്താനം പറയണ്ട. അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എന്താ ഇത്?
നിങ്ങൾക്ക് നേരെ വേണമെങ്കിൽ പേര് വർക്ക് ചെയ്തൂടെ?
എത്ര ആളുണ്ട് ഇങ്ങനെ? ഏഹ് എത്ര ആളുണ്ട് ഇങ്ങനെ പറയും, കറക്റ്റ് പറയും, എത്ര ആളുണ്ട്? ഏഹ് നിങ്ങൾ ഹോം നേഴ്സ് പറഞ്ഞിട്ട് വരിക, എന്നിട്ട് എന്താണ് ഇത്?
എന്തിനു പറ്റിച്ചിട്ട് നടക്കുന്നത്?
എന്താ അപ്പോ ഞാൻ ഓഫീസിൽ വിളിച്ചില്ലേ? അവർ വിളിച്ചില്ലേ? അവർ വിളിച്ചില്ലേ?
വേണ്ട വേണ്ട, ഓഫീസിലൊന്നും പറയണ്ട.
അത് അവർക്കുള്ള പിടിച്ചോണ്ട്
ആ, അവരറിയും. നിങ്ങൾ നിങ്ങൾ അമ്പതിനായിരം പറയുക, എന്നിട്ട് ഈ പാവപ്പെട്ട വീട്ടിൽ നിങ്ങൾ ഇരുപതിനായിരം അടിച്ചു മാറ്റുക. ഏഹ് മുപ്പത് രൂപ ഞങ്ങളേക്ക്. ഇത് മുസ്ലിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതിനായിരം കൂടുതൽ വന്നു.
കുടുംബത്തെ കഷ്ടപ്പാടുണ്ട്.
കഷ്ടപ്പാടാ.
കഷ്ടപ്പാട്ട് ഇങ്ങനെ നടക്കല്. അല്ല, ജിമ്മ് പോയ അടുത്ത സ്ഥലത്ത് പോകും പേര് പറഞ്ഞിട്ട്. ആ, അതൊക്കെ നടക്കട്ടെ.
സുഹൃത്തുക്കളെ.
കണ്ടല്ലോ അല്ലേ? ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. മീൻസ് ഒരാളെ ഒരു വീട്ടിലേക്ക് ഹോം നേഴ്സിനെ ഹയർ ചെയ്തിരിക്കുകയാണ് പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട്. ആളുടെ പേര് ലീല എന്നാണ് ആക്ച്വൽ നെയിം. പക്ഷേ ആൾ ലൈല എന്ന് പറഞ്ഞിട്ടാണ് ഈ വീട്ടിൽ വന്ന് താമസിക്കുന്നത്. ഒരു മുസ്ലിം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു മുസ്ലിം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അധികം പൈസ കിട്ടും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്, വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ആൾമാറാട്ടം നടത്തിയതെന്നൊക്കെയാണ് അവർ പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ. വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പം ഇതിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ താഴെ കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ട് കണ്ടു, ആള് പിന്നെ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് കാണിച്ചതാണ്, അപ്പോൾ അതിന് നിങ്ങൾ ഇങ്ങനെ അവരെ ഹറാസ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ഇൻസൾട്ട് ചെയ്തിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ ത്രൂ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, പോലീസിൽ ഏൽപ്പിക്കാമായിരുന്നു. അതൊരു സത്യമായ കാര്യമാണല്ലേ. ആൾ ചെയ്തത് ഒരു കുറ്റം തന്നെയാണ്, നിയമപരമായിട്ട് ഒരാൾമാറാട്ടം നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റം തന്നെയാണ്. അപ്പോൾ ആൾ പോലീസിൽ ഏൽപ്പിക്കേണ്ട സംഭവം തന്നെയാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഹറാസ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഇഷ്യൂ അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരെ ഇവർ ഹയർ ചെയ്തിരിക്കുന്നത് ഒരു ഏജൻസി ത്രൂ ആണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിൽ അന്വേഷിച്ചു, ഓഫീസിൽ അന്വേഷിച്ചു എന്നൊക്കെ അവരും പറയുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു ഓഫീസ് ത്രൂ ആണ് ഇവർ ഹയർ ചെയ്തിട്ടുള്ളതെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഓഫീസിൽ ഇവരുടെ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? ആൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ, ഏത് വീട്ടിലേക്കാണ് വിടാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓഫീസിൽ ഒരു ഡീറ്റെയിൽസ് അവർ ഡാറ്റ കീപ്പ് ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അത്യാവശ്യം ക്രെഡിബിലിറ്റി ഉള്ള ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ലൈസൻസ് ഉള്ള ഒരു സ്ഥാപനത്തിൽ ഈ മാതിരി സാധനങ്ങളൊക്കെ വേണമെന്ന് നിർബന്ധമാണ്. അപ്പം ഈ ഇവർ പോയിട്ട് ഒരു ഏജൻസി നിന്നാണ് മേടിച്ചതെങ്കിൽ ആ ഏജൻസിക്ക് ആദ്യം ലൈസൻസ് ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതായിരുന്നു അല്ലേ? ഒരാളുടെ ഒരു തിരിച്ചറിയൽ രേഖയും കൂടാതെ എന്തായാലും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് എടുക്കൂലല്ലോ അല്ലേ? അപ്പം ഈ സ്ത്രീനെ സ്വാഭാവികമായിട്ടും അവിടെ ജോലിക്ക് എടുക്കുന്ന സമയത്ത് അവരുടെ തിരിച്ചറിയൽ രേഖകളെല്ലാം ആ സ്ഥാപനത്തിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവണം. അപ്പം അവർക്ക് അറിയാലോ ഇന്ന വീട്ടിലേക്കാണ് ഇവരെ വിടാൻ പോകുന്നത് അല്ലേ? പിന്നെ എങ്ങനെയാന്ന് ഇവർ വീട് മാറി പോവുക? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇത് ഏജൻസിക്കാരും കൂടി അറിഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണെങ്കിൽ ഈ ചീറ്റിങ്ങിന് എന്തായാലും കേസ് കൊടുക്കേണ്ടത് ആ ഏജൻസിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലെ? ഏജൻസിയിൽ നിന്ന് വിട്ട ഒരാളാണെങ്കിൽ അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വേറെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറ്റുമോ? അതെനിക്കറിയുന്നില്ല കേട്ടോ. അതെങ്ങനെയാണെന്നത് കണക്റ്റഡ് ആവുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇതിലെ ഏജൻസിക്കും എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലാതിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അറിയായിരിക്കുമല്ലോ ഇന്ന വീട്ടിലേക്ക് ഇന്നയാളെയാണ് ഞാൻ വിടുന്നത്, അവർക്ക് ഇത്ര രൂപയാണെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടായിരിക്കുമല്ലോ വിടുന്നുണ്ടാവും അല്ലേ? അപ്പൊ പിന്നെ എന്താ പറയുക, നമുക്ക് പിന്നെ ഇമാതിരി ഏജൻസികളുടെ എല്ലാം പൈസയുടെ കണക്കെല്ലാം ഏകദേശം അറിയാമോ? മുപ്പതിനായിരം ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എത്ര പൈസ കിട്ടുന്നുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവർ അല്ലറ ചില്ലറ വേറെ പണിക്കൊക്കെ പൈസ മേടിക്കുന്നത് അവരുടെ വീട്ടിലെ പ്രാരാബ്ദങ്ങൾ കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അത് സത്യമാണ്. ഇപ്പം ആരോ വീട്ടിൽ വന്ന് നിൽക്കുന്ന ആളായാലും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവർക്ക് എക്സ്ട്രാ അധികം പൈസ കൊടുക്കും, ഏജൻസിക്ക് കൊടുക്കുന്ന പൈസ കൂടാതെ അല്ലേ? അതൊക്കെ വേറെ മനുഷ്യത്വപരമായ കാര്യങ്ങൾ, അത് വേറെയുണ്ട്. പക്ഷേ ഇതിപ്പം കാണിച്ചത് വളരെയധികം ഒരു മോശമായ ഒരു കാര്യമാണ്. ഇതിലിപ്പം ഒരു സീരിയസ്നെസ് എന്ന് പറയുന്നത് ഇവിടെയൊന്നും അല്ല കേട്ടോ. നമ്മളിപ്പം നമ്മളെ വീട്ടിൽ ഒരാളെ, ഒരു പരിചയവും ഇല്ലാത്ത ഒരാളെയാണ് നമ്മൾ കൊണ്ടുവന്ന് നിർത്തുന്നത് അല്ലേ? ഒരു ഏജൻസിനെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരാളെ വീട്ടിലേക്ക് വിളിച്ചു വന്ന് കൊണ്ടുവന്ന് നിർത്തുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഏതൊക്കെ ടൈപ്പ് ആൾക്കാരുണ്ടല്ലേ, എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഒരു വീട്ടിൽ. അപ്പം ഇങ്ങനെയുള്ള എന്തെല്ലാം പിടിച്ചു പറിയും തട്ടിപ്പും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. വീട്ടുകാരെ എല്ലാം കൊന്നിട്ട് എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയ ചരിത്രം വരെയുണ്ട് അല്ലേ? അപ്പൊ ഒരു വീട്ടിലൊരാളെ കൊണ്ടുവന്ന് നിർത്തുമ്പം ആ അയാളുടെ എന്താ പറയുക, അയാളുടെ ഒരു ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം, വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മളൊരു ഏജൻസിയിൽ ചെന്നിട്ട് നമ്മൾ ഒരാളെ ഹയർ ചെയ്യുന്ന സമയത്ത് ആ ഏജൻസിക്കാണ് അതിൻ്റെ ഒരു ഉത്തരവാദിത്തം അല്ലേ? ആള് എങ്ങനെയുള്ള ആളാണ്, ഏത് ടൈപ്പ് ആൾക്കാരാണെന്നൊക്കെ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഒരാളെ വീട്ടിലേക്ക് നിർത്താൻ വേണ്ടിയിട്ടല്ലേ. നമ്മളെല്ലാം സാധാരണ ഈ പ്രസവ ശുശ്രൂഷക്ക് നാട്ടിൻ പുറത്തെല്ലാം അറിയുന്ന ആൾക്കാരൊക്കെയാണ് വീട്ടിൽ പ്രസവ ശുശ്രൂഷക്ക് വരെ വരിക. ഇപ്പം ഏജൻസിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു നൂറ് വട്ടം ആലോചിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? വീട്ടിലെല്ലാം ഒറ്റക്കെല്ലാം താമസിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു അവസ്ഥയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ആ സ്ത്രീ തട്ടിപ്പും വെട്ടിപ്പും ഒന്നും കാണിക്കുന്നില്ല, അല്ലെങ്കിൽ പിടിച്ചു പറിക്കുകയൊന്നും ചെയ്യുന്നില്ല, ആൾ മാറിയിട്ട് വന്നു എന്നുള്ളത് മാത്രം ആയതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ഒരു വീട്ടിൽ ഉള്ള സാധനങ്ങളെല്ലാം അടിച്ചു മാറ്റി പോകുന്ന ഒരാളൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക അല്ലേ? എന്തായാലും ഇനിയെങ്കിലും ആരെങ്കിലും ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ പോകുമ്പം ഏജൻസിയും കാര്യങ്ങളെല്ലാം ഒക്കെ നിർത്തുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ഒന്നും കൂടി ഒന്ന് ഡബിൾ ചെക്ക് ഒക്കെ ചെയ്യുക. നാട്ടിൽ ഏതെല്ലാം വീട്ടിൽ അവർ ആൾക്കാരെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നും അവരുടെ ഒരു ഫീഡ്ബാക്കൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ടൊക്കെ ഒരു വീട്ടിൽ ഒരാളെ വിളിച്ച് നിർത്താം.
ഇത്രയൊക്കെ ഇതിൽ പറയണത് ഇത് കണ്ടപ്പോൾ ഇത്രയെങ്കിലും പറയണം തോന്നി, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തു തരും കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം കേട്ടോ. അത് എനിക്ക് കമൻറ്റായിട്ട് എഴുതുകയും വേണം. Okay, thank you.